ലൈവിൽ കുറച്ചു നേരമായിട്ട് സായികൃഷ്ണയും സിജോയും ജാസ്മിന്റെ പിന്നാലെയാണ്. അവർക്ക് അറിയേണ്ടത് ഇത്രയേ ഉള്ളൂ, എന്തുകൊണ്ട് ഗബ്രി പോയി? ഗബ്രിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ജാസ്മിന്റെ അഭിപ്രായം എന്താണ്? എനിക്ക് തോന്നുന്നു ജാസ്മിനെ കൊണ്ട് തന്നെ ജാസ്മിനാണ് ഗബ്രി പോകാൻ കാരണമെന്ന് പറയിപ്പിക്കാൻ വേണ്ടി അവർ ട്രൈ ചെയ്യുകയാണ് എന്ന്. എന്തായാലും അവരുടെ പ്ലാൻ അത്ര വർക്കായിട്ടില്ല. കാരണം ജാസ്മിന്റെ മറുപടി അത്തരത്തിലുള്ള ഒന്നായിരുന്നു. ജാസ്മിൻ പറഞ്ഞു, അവൻ പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ പോയി എന്ന് വിശ്വസിച്ചാലല്ലേ അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യത്തെ പറ്റി ഞാൻ ചിന്തിക്കേണ്ടതുള്ളൂ. അവൻ പോയിട്ടില്ല, അവൻ ചിലപ്പോൾ സീക്രട്ട് റൂമിൽ എങ്ങാനും ഉണ്ടായിരിക്കാം. എന്നിട്ടും ജാസ്മിനെ വിടാൻ അവർക്ക് പ്ലാൻ ഇല്ല. അപ്പോൾ സായികൃഷ്ണ ചോദിക്കുന്നുണ്ട്, സപ്പോസ് അവൻ പോയി സീക്രട്ട് റൂമിൽ ഇല്ല എങ്കിൽ എന്താണ് കാരണം, വല്ല ഊഹവും ഉണ്ടോ എന്ന്. അപ്പോൾ ഗതികെട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ചിലപ്പോൾ ഞങ്ങൾ തമ്മിലുള്ളത് എന്തെങ്കിലും ആകാമെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ പറയുമ്പോൾ സിജോയുടെ അടുത്ത് കുറച്ച് സൗണ്ട് റേസ് ചെയ്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നിയാൽ മാത്രം എനിക്ക് പറഞ്ഞാൽ മതി, ഞാൻ പറയുന്നില്ല എങ്കിൽ അത് എൻ്റെ ഗെയിമാണ്, അങ്ങനെയുള്ള രീതിയിൽ. ചുരുക്കി പറഞ്ഞാൽ ജാസ്മിനെ പൂട്ടാൻ വേണ്ടി പ്ലാനൊക്കെ ചെയ്ത് പോയി നല്ല അസല് പ്ലിങ്ങായി തിരിച്ചു വരേണ്ടി വന്നു.